എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജോലി ദുരന്ത നിവാരണം നടത്തുക എന്നുള്ളതാണ്, അല്ലാതെ മറ്റൊരു ദുരന്തമായി മാറുകയല്ല എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചീഫ് സെക്രട്ടറി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ന്യായീകരണം എന്ന് പറയുന്നത് അതീവ വിചിത്രമാണ്, അല്ലെങ്കിൽ ഈ ഓർഡറിനേക്കാൾ വിചിത്രമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. അതിൽ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടുന്നതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും ചുമതലയുമെല്ലാം നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്കുണ്ട്. അപ്പോൾ അവരുടെ പ്രൈം ഫോക്കസ് അത്തരത്തിലുള്ള കാര്യങ്ങളിലായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ സാധാരണയുള്ള എക്സ്പെക്ടേഷൻ. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ടിങ്കു ബിസ്വാൾ I A S ഒരു നോട്ട് ഇറക്കുന്നത്. ആ not address ചെയ്യുന്നത് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിനാണ്. ആ നോട്ടിൽ അവർ പറയുന്നത്, ഈ ഒരു സമയത്ത് വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിൽ ശാസ്ത്ര സാങ്കേതിക വിഭാഗത്തിൽ നിന്നുള്ള ആരും തന്നെ പഠനങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ ആയിട്ട് എത്താൻ പാടില്ല എന്നാണ്. അഥവാ അങ്ങനെ ആർക്കെങ്കിലും അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ മുൻകൂർ അനുവാദം വാങ്ങിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി പറയുന്നുണ്ട്. നമ്മുടെ ശാസ്ത്ര മേഖലയിൽ നിന്നുള്ള ആൾക്കാരോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങളോ പഠന റിപ്പോർട്ടുകളോ മാധ്യമങ്ങൾക്ക് കൈമാറാൻ പാടില്ല എന്ന രീതിയിലത്തേക്കും ഒരു നിഷ്കർഷയുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകുന്നത് എന്നത് സംബന്ധിച്ച് ലോജിക്കലായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കാരണവും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. I A എസുകാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എന്ന രീതിയിൽ നമ്മുടെ ഏറ്റവും ചുരുങ്ങിയ എക്സ്പെക്ടേഷൻ ഇവർക്കെല്ലാവർക്കും തന്നെ കോമൺ സെൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി സമഗ്രവും ശാസ്ത്രീയവുമായിട്ടുള്ള പഠനമുണ്ടാകണം. പ്രത്യേകിച്ചും അതൊരു പ്രകൃതി ദുരന്തമാകുമ്പോൾ, അത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യമാകുമ്പോൾ അവിടുത്തെ മണ്ണിന്റെ ഘടനയെക്കുറിച്ചിട്ടാണെങ്കിലും അവിടുത്തെ വെള്ളത്തിന്റെ തോതിനെക്കുറിച്ചിട്ടാണെങ്കിലും എല്ലാം തന്നെ പഠനവിധേയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ആ സമയത്ത് തന്നെ അവിടെ ചെന്ന് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ അത് പഠിക്കേണ്ടതാണ്. അത് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് മറ്റുള്ള സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്. എന്നാൽ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇവരാരും തന്നെ അവിടേക്ക് വരണ്ട, അങ്ങനെ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞതിന് ശേഷം വേണം എന്ന് പറയുന്നു. ആ കത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം, അതിന്റെ ഒരു ടോൺ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും അപേക്ഷിച്ചാൽ അവിടെ പെർമിഷൻ നൽകുമോ എന്ന് പോലും സംശയം തോന്നും. കാരണം അതിനോടൊപ്പം തന്നെയാണ് വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഈ മേഖലയിൽ നിന്നുള്ള ആൾക്കാരും തന്നെ അവരുടെ അഭിപ്രായങ്ങളോ പഠന റിപ്പോർട്ടുകളോ മാധ്യമങ്ങൾക്ക് നൽകാൻ പാടില്ല എന്ന്. എന്തുകൊണ്ടാണ് വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ നൽകരുത് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠന വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകരുത് എന്ന് പറയുന്നത്? അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഫ്ലോ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിശ്ചയദാർഢ്യം ഈ ഒരു ഉത്തരവിന്റെ പിന്നിലുണ്ട് എന്നുള്ള സംശയമാണ് ബാക്കിയാവുക. എന്തിനാണ് സർക്കാർ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ തുടർന്ന് ഇതേപോലെ തന്നെ ധാരാളം പഠനങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ ഡാം മിസ്മാനേജ്മെന്റ് എന്നത് പ്രളയത്തിന്റെ ആഘാതം അല്ലെങ്കിൽ അതിന്റെ കെടുതികളുടെ ആഘാതമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി എന്നാണ്. അത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിനെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടോ ആ പറഞ്ഞിരിക്കുന്നത് ശരിയാണ് എന്ന് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടോ കേരള സർക്കാർ ഇന്നുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും എല്ലാം തന്നെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് ഏർലി വാർണിംഗ്സ് നൽകിയിരുന്നോ നൽകിയിരുന്നില്ലേ, എന്ത് മുന്നൊരുക്കങ്ങളാണ് നൽകിയത് എന്നീ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരോട് ഈ വിഷയത്തിൽ അഭിപ്രായമോ പഠന റിപ്പോർട്ടുകളോ മറ്റുള്ള ആൾക്കാർക്ക് നൽകാൻ പാടില്ല എന്ന് പറയുന്നത്. എന്തായാലും ഇത് വിവാദമായി. വിവാദമായതിനു ശേഷം ഉടൻ തന്നെ ഈ ഉത്തരവ് പിൻവലിക്കാനായിട്ട് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. അത് തീരുമാനിച്ചതിന് ശേഷം നമ്മുടെ ചീഫ് സെക്രട്ടറി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ന്യായീകരണം എന്ന് പറയുന്നത് അതീവ വിചിത്രമാണ്, അല്ലെങ്കിൽ ഈ ഓർഡറിനേക്കാൾ വിചിത്രമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം അതിൽ പറയുന്നത് ഈ ശാസ്ത്രമേഖലയിൽ നിന്നുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങളോ പഠന റിപ്പോർട്ടുകളോ തെറ്റായ രീതിയിൽ ഉദ്ധരിക്കപ്പെടുകയോ വ്യാഖ്യാനിക്കപ്പെടുകയോ ചെയ്യും എന്നാണ്. അദ്ദേഹം എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടെ ശാസ്ത്രമേഖലയിലുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ മിസ്കോട്ട് ചെയ്യപ്പെടുന്ന രീതിയിലോ മിസ്ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്ന രീതിയിലോ അല്ലാതെ സംസാരിക്കാൻ കഴിയില്ല എന്നാണോ? ഒരു പഠന റിപ്പോർട്ട് ഇവിടെ നൽകിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും അതിനെ തെറ്റായ രീതിയിൽ മാത്രമേ മനസ്സിലാക്കൂ എന്നുള്ള ഒരു വാശി അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഈ മുൻധാരണകളാണ് തിരുത്തപ്പെടേണ്ടത്. വളരെ അപക്വമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഒരു ഉത്തരവ്, ആ ഉത്തരവ് റദ്ദാക്കുന്ന സമയത്ത് ആ ഉത്തരവ് ശരിയല്ല എന്ന് കണ്ട് റദ്ദാക്കി എന്ന് പറയുന്നതിന് പകരം നമ്മുടെ ശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായങ്ങളോ പഠന റിപ്പോർട്ടുകളോ തെറ്റായ രീതിയിൽ കോട്ട് ചെയ്യപ്പെടും എന്ന രീതിയിലത്തേക്ക് ഉള്ള കണ്ടെത്തൽ അതീവ വിചിത്രമാണ്. അങ്ങനെയുള്ള ഏതാനും സംഭവങ്ങൾ ഉണ്ടായത്രേ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ശരിയായ മാർഗം. അല്ലാതെ നിങ്ങൾക്കൊരു നിയമത്താലും നൽകപ്പെട്ടിട്ടില്ലാത്ത ഒരു അധികാരം അമിതമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ശാസ്ത്ര വിദഗ്ധരുടെ വായ മൂടിക്കെട്ടാനായിട്ടുള്ള ഒരു ശ്രമം അത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, അപലപനീയമാണ്. അതിനെ പിൻവലിക്കുന്ന സമയത്തെങ്കിലും മാന്യമായിട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയാമായിരുന്നു. അവിടെ വീണ്ടും ഉരുണ്ട് കളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചീഫ് സെക്രട്ടറി ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജോലി ദുരന്ത നിവാരണം നടത്തുക എന്നുള്ളതാണ്, അല്ലാതെ മറ്റൊരു ദുരന്തമായി മാറുകയല്ല എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.